നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. തുടർച്ചയായ നാലാം ദിവസം ഇന്ത്യൻ വിപണി നേട്ടത്തിൽ ക്ലോസ് ചെയ്തു. ഇന്ന് നേടിയിട്ടുള്ള നേട്ടത്തിൻ്റെ ഒരു ഭാഗം അവസാന നിമിഷം കൈവിട്ടെങ്കിലും നിഫ്റ്റി 24,800-ന് സമീപം ക്ലോസ് ചെയ്യാൻ സാധിച്ചു. ഓട്ടോ ഓഹരികളിൽ വൻ കുതിപ്പ് കാണാനായി IT ഓഹരികളിൽ അതേസമയം ഇടിവ് തുടരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ വിപണിയിലെ ഈ ഇന്നത്തെ നേട്ടത്തിന് അവസാന നിമിഷങ്ങളെ തിരിച്ചടിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, വിപണിയുടെ മുന്നിലുള്ള ഇനി സാധ്യതകൾ എന്തൊക്കെ, നിഫ്റ്റിയിൽ നാളെ അല്ലെങ്കിൽ ചൊവ്വാഴ്ച ട്രേഡിംഗിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ, ഇത്രയും ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്കാദ്യം ഇന്നത്തെ ഒരു തിങ്കളാഴ്ചത്തെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ നേട്ടത്തോടെയായിരുന്നു ഇന്നത്തെ ഒരു ഓപ്പണിങ്. തൊട്ട് പിന്നാലെ താഴേക്ക് വീണെങ്കിലും നെഗറ്റീവിലേക്ക് വീണു പോകാതെ പിടിച്ച് നിന്ന് വീണ്ടും ഉയരങ്ങൾ ലക്ഷ്യമിട്ട് കരകയറുന്നൊരു കാഴ്ചയാണ് നമുക്ക് മൊത്തത്തിൽ കാണാനാകുന്നത്. വ്യാപാരം പുരോഗമിക്കും തോറും കൂടുതൽ ഉയരങ്ങളിലേക്ക് സാവധാനം പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾ നീങ്ങുന്നത് കണ്ടു. അങ്ങനെ അവസാന ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ പ്രോഫിറ്റ് ബുക്കിംഗ് നടക്കുകയും നേട്ടത്തിൻ്റെ ഒരു ഭാഗം കൈവിട്ട് താഴേക്ക് ഇറങ്ങാൻ സൂചികകൾ നിർബന്ധിതമാകുകയും ചെയ്തു. അപ്പം തിങ്കളാഴ്ച വ്യാപാരത്തിനൊടുവിൽ നോക്കുമ്പോൾ നേരിയ നേട്ടത്തോടെയാണ് പ്രധാനപ്പെട്ട ഓഹരി സൂചികൾക്ക് സെൻസെക്സും നിഫ്റ്റിക്കും ക്ലോസ് ചെയ്യാൻ സാധിച്ചത്. അപ്പം ഒടുവിൽ ക്ലോസിംഗ് നോക്കുകയാണെങ്കിൽ സെൻസെക്സ് BSEയുടെ മുഖ്യ സൂചിക സെൻസെക്സ് 77 പോയിൻ്റ് അല്ലെങ്കിൽ 0.09% വർധനയോടെ 80,787 എന്ന നിലവാരത്തിൽ ക്ലോസ് ചെയ്തു. സമാനമായി NSEയുടെ മുഖ്യ സൂചിക നിഫ്റ്റി ആകട്ടെ 32 പോയിൻ്റ് അല്ലെങ്കിൽ 0.13% വർധനയോടെ 24,773 എന്ന നിലവാരത്തിലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. അപ്പോൾ നിഫ്റ്റിയുടെ ഇന്നത്തെ ഇൻട്രഡേ ഹൈ നോക്കുകയാണെങ്കിൽ 24,885-ലായിരുന്നു. അതായത് ഇന്നത്തെ ഹൈയിൽ നിന്നും ഏകദേശം 112 പോയിൻറ്റോളം നഷ്ടപ്പെടുത്തിയാണ് അല്ലെങ്കിൽ താഴെയാണ് നിഫ്റ്റി ഇന്ന് ക്ലോസിംഗ് രേഖപ്പെടുത്തിയതെന്ന് സാരം. സമാനമായി സെൻസെക്സിലും ഒരു 400ഓളം പോയിൻ്റ് ഇടിവ് കാണാനാകും. എന്തായാലും തുടർച്ചയായ നാലാം ദിവസവും നിഫ്റ്റി അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഓരോ സൂചികൾക്ക് നേട്ടത്തിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് പ്രത്യേകത. നിഫ്റ്റി ഓഹരികൾ അല്ലെങ്കിൽ നിഫ്റ്റി ഇൻഡെക്സിൻ്റെ ഭാഗമായിട്ടുള്ള 50 ഓഹരികളുടെ കൂട്ടത്തിൽ ഇന്ന് മികച്ച നേട്ടം കൈവരിച്ചത് ടാറ്റ മോട്ടോഴ്സാണ്. JSW Steel, Eicher Motors, Mahindra and Mahindra, Bajaj Auto തുടങ്ങിയ ഓഹരികളാണ് നിഫ്റ്റി ഓഹരികളിൽ നേട്ടം രേഖപ്പെടുത്തിയത്. മറുവശത്ത് Trent, SBI Life Insurance, Asian Paints, TCS, Tata Consultancy Services, Tech Mahindra തുടങ്ങിയ നിഫ്റ്റി ഓഹരികളാണ് നഷ്ടം രേഖപ്പെടുത്തിയത്. ബാങ്ക് നിഫ്റ്റി ആകട്ടെ 72 പോയിൻറ്റ് നേട്ടത്തോടെ അല്ലെങ്കിൽ 0.13% വർധനയോടെ 54,187-ലും ഇന്ന് ക്ലോസിംഗ് രേഖപ്പെടുത്തി. അപ്പം ഇന്നൊരു വിപണിയിലെ നേട്ടത്തിലേക്ക് നേട്ടം നിലനിർത്താൻ സഹായിച്ചും അതേപോലെ തന്നെ അവസാന മണിക്കൂറുകളിലുള്ളൊരു വീഴ്ചയ്ക്കും അല്ലെങ്കിൽ ഒരു നേട്ടം ഒരു ഭാഗം കൈവിടുന്നതിനും കാരണമായ ഘടകങ്ങൾ നോക്കുകയാണെങ്കിൽ ഇന്ന് വിപണിയെ ഒരു മികച്ച നേട്ടത്തിലേക്ക് മുന്നേറാൻ സഹായിച്ച ഒന്നാമതായിട്ടുള്ള US-ൻ്റെ ഭാഗത്തു നിന്നുള്ള ചില പോസിറ്റീവ് കമൻസുകളായിരുന്നു കഴിഞ്ഞ വീക്കെൻഡിൽ വന്നിട്ടുള്ള. അതായത് ട്രംപ് ഇന്ത്യയുമായിട്ടുള്ള ഒരു ബന്ധത്തെ സ്പെഷ്യൽ റിലേഷൻഷിപ്പ് എന്ന് വിശേഷിപ്പിച്ചും there is nothing to worry എന്ന് ഒരു പറഞ്ഞിട്ടുള്ള ട്വീറ്റുകളൊക്കെ വന്നതും അതിനോട് ഇന്ത്യൻ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഇന്ത്യയും പ്രതികരിച്ച് പോസിറ്റീവായിട്ട് പ്രതികരിച്ചതും deeply appreciated and fully reciprocated എന്നൊക്കെ രീതിയിൽ ഇന്ത്യയുടെ ഭാഗത്ത് വന്നിട്ടുള്ള മറു ട്വീറ്റുകളുമൊക്കെയാണ് ഒരു ട്രേഡ് താരിഫ് സംബന്ധിച്ചുള്ള ആ ഒരു സംഘർഷത്തിൻ്റെ ഒരു തോത് കുറയ്ക്കുന്നു അല്ലെങ്കിൽ മഞ്ഞുരുകുന്നതിൻ്റെ സൂചന നൽകിയത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇന്ത്യൻ വിപണിയെ ഒരു നേട്ടത്തിലേക്ക് മുന്നേറാൻ സഹായിച്ചിട്ടുണ്ട്.
രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരു പോസിറ്റീവ് ഒരു ഗ്ലോബൽ ക്യൂസ് തന്നെയായിരുന്നു. ഇപ്പോൾ ഏഷ്യയിൽ നോക്കുമ്പോൾ സൗത്ത് കൊറിയൻ കോസ്പി ആയാലും ജപ്പാൻ്റെ നിക്കി ആയാലും ഷാങ്ഹായ് SSE composite ആയാലും ഹോങ്കോങ്ങിലെ ഹാങ്സെങ് ആയാലും എല്ലാം നേട്ടത്തോടെ ആയിരുന്നു. അപ്പോൾ ആ ഒരു നേട്ടത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ വിപണികൾക്കും നേട്ടത്തോടെ ഓപ്പൺ ചെയ്യാൻ സാധിച്ചു. മൂന്നാമതായിട്ട് നോക്കുകയാണെങ്കിൽ GSTയുടെ ആ ഒരു പരിഷ്കരണ നടപടികളുടെ ഒരു ശുഭാപ്തി വിശ്വാസം തുടരുന്ന നമുക്ക് കാണാനാകും. പ്രത്യേകിച്ച് ഇപ്പം ഓട്ടോ സെക്ടറിലുമൊക്കെ ഒരു സെപ്റ്റംബർ 22-ാം തീയതി മുതൽ GST പരിഷ്കരണം നടപ്പാകുന്നതോടെ വില കുറയുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഡിമാൻഡ് വർദ്ധിക്കുമെന്നതിലൂടെ വിറ്റുവരവ് കൂടുമെന്നുള്ള പ്രതീക്ഷയിൽ ഓട്ടോ കൺസ്യൂമർ ഡ്യൂറബിൾസ് ഓഹരികളിലൊക്കെ ഒരു മുന്നേറ്റം ഉണ്ടാകുന്നില്ലേ. GST പരിഷ്കരണം ഗുണകരമായി ഭവിക്കുമെന്നൊരു ശുഭാപ്തി വിശ്വാസം തുടരുന്നതും മാർക്കറ്റിനെ ഒരു പോസിറ്റീവ് നേട്ടത്തിൽ നിർത്താൻ സഹായിച്ചു. എന്നിരുന്നാലും അവസാന നിമിഷം ഒരു നേട്ടത്തിൻ്റെ ഒരു മുഖ്യഭാഗവും നഷ്ടപ്പെടുത്താനിടയാക്കിയത് ഒന്ന് പ്രോഫിറ്റ് ബുക്കിംഗ് ആണ്. അത് പ്രധാനമായും IT ഓഹരികളിലാണ്. IT ഓഹരികൾ 1%-ത്തോളമുള്ളൊരു നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നോക്കുകയാണെങ്കിൽ US-ൻ്റെ ട്രേഡ് അഡ്വൈസർ പീറ്റർ നവാരോയുടെ ഭാഗത്തു നിന്നൊരു ട്വീറ്റൊക്കെയാണ്. അതായത് ഔട്ട്സോഴ്സ് ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ ചെയ്യുന്നതിനും അല്ലെങ്കിൽ ഒരു ഫോറിൻ റിമോട്ട് വർക്കേഴ്സിനും ഒക്കെ ഒരു താരിഫ് ചുമത്തണമെന്നുള്ള ഒരു പ്രസ്താവന അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് വന്നത് IT സെക്ടറുകളിലേക്ക് ഒരു സമ്മർദ്ദത്തിന് കാരണമായി അതൊരു പ്രോഫിറ്റ് ബുക്കിങ്ങിലേക്ക് നയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ FISൻ്റെ സെല്ലിങ്ങുമാണ്. ഈ രണ്ട് ഘടകങ്ങളാണ് നമുക്ക് ഇന്നത്തെ ഒരു നേട്ടത്തിൻ്റെ ഒരു നല്ലൊരു ഭാഗം നഷ്ടപ്പെടുത്താൻ ഇടയാക്കിയതും. എന്നിരുന്നാലും തുടർച്ചയായ 4 ദിവസം ഇന്ത്യൻ വിപണികൾക്ക് നേട്ടത്തോടെ ക്ലോസ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇനി ബ്രോഡർ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ജനറലി പറയുമ്പോൾ ഒരു കോഷ്യസ് ഒപ്റ്റിമിസം, ജാഗ്രതയോടെയുള്ളൊരു ശുഭാപ്തി വിശ്വാസം തുടരുന്നതായിട്ട് നമുക്ക് കാണാനാകാം. NSEയിൽ ഇന്ന് 3145 ഓഹരികളാണ് ട്രേഡ് ചെയ്യപ്പെട്ടത്. ഇതിൽ നേട്ടം എന്ന് പറയുന്നത് 1750 ഓഹരികളാണ് നേട്ടത്തോടെ ക്ലോസ് ചെയ്തത്. നഷ്ടം രേഖപ്പെടുത്തിയതിന് ക്ലോസ് ചെയ്ത് 1284ആണ്. അതായത് നഷ്ടം രേഖപ്പെടുത്തിയേക്കാളേറെ ഓഹരികൾക്കും നേട്ടത്തോടെ ഇന്ന് ക്ലോസ് ചെയ്യാൻ സാധിച്ചു എന്ന് നമുക്ക് കാണാം. ഇന്ന് 114 ഓഹരികൾ 52 വീക്ക് ഹൈ അല്ലെങ്കിൽ ഒരു വർഷത്തെ പുതിയ ഉയർന്ന നിലവാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. 144 ഓഹരികൾ അപ്പർ സർക്യൂട്ട് നിലവാരത്തിലുമാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഇനി നിഫ്റ്റിയുടെ അല്ലെങ്കിൽ NSEയുടെ ബ്രോഡർ മാർക്കറ്റ്, പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് സൂചികളായ നിഫ്റ്റി 100, നിഫ്റ്റി 200, നിഫ്റ്റി 500 സൂചികൾ നോക്കുമ്പോൾ നേരിയ നേട്ടത്തോടെ കാൽ ശതമാനത്തിന് താഴെയുള്ള നേട്ടത്തോടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിഫ്റ്റി മിഡ് ക്യാപ് 100 സൂചികയായിട്ട് താരതമ്യേന ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു മിഡ് ക്യാപ് സ്റ്റോക്കുകൾ അല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ നിഫ്റ്റി മിഡ് ക്യാപ് 100 സൂചിക ഒരു 0.5% നേട്ടം കരസ്ഥമാക്കിയിട്ടുണ്ട്. അതേസമയം നിഫ്റ്റി സ്മോൾ ക്യാപ് 100 സൂചികയിലായിട്ട് 0.16% അല്ലെങ്കിൽ ഒരു കാൽ ശതമാനത്തിൽ താഴെയുള്ള നേട്ടം രേഖപ്പെടുത്താനാണ് സാധിച്ചത്. സെക്ടർ സൂചികളുടെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഒരു മിക്സ്ഡ് ആയിരുന്നു, നല്ല സമ്മിശ്രമായിരുന്നു കാണാം. നിഫ്റ്റി ഓട്ടോയിൽ 3.25%-ത്തിലേറെയുള്ളൊരു വമ്പൻ കുതിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. GST പരിഷ്കരണം നേട്ടമാകും എന്നുള്ള, സെപ്റ്റംബർ 22-ന് ശേഷം ഡിമാൻഡ് വർദ്ധിക്കുമെന്നുള്ള പ്രതീക്ഷകളാണ് നിഫ്റ്റി ഓട്ടോ സൂചികളെ വളരെയധികം ഒരു വമ്പൻ കുതിപ്പിന് സഹായിച്ചത്. സമാനമായി നോക്കുമ്പോൾ Nifty metal, Nifty realty, Nifty PSU bank എന്നിവയിൽ കാൽ ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി IT ആണ് 1%-ത്തോളം നഷ്ടം നേരിട്ടത്.
ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള US താരിഫുമായി ബന്ധപ്പെട്ടുള്ള ഒരു ആശങ്കകൾ തന്നെയാണ് നിഫ്റ്റി IT പിന്നോട്ട് വലിക്കുന്നത്. ഇനി അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ Nifty FMCG, pharma, health care, consumer durables തുടങ്ങിയ സൂചികകളും ഒരു നേരിയ നഷ്ടം കുറിച്ചുകൊണ്ടാണ് ഇന്ന് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഒരു ഫെയർ ഗേജായ അല്ലെങ്കിൽ ഇന്ത്യ പ്രതീക്ഷിത ചാഞ്ചാട്ടത്തിൻ്റെ ഒരു തോത് ഒഴിവാക്കുന്ന ഇന്ത്യ ബിഗ് സൂചികയായിട്ട് 0.5% വർധനയോടെ 10.84 എന്ന നിലവാരത്തിലേക്ക് ക്ലോസിംഗ് രേഖപ്പെടുത്തി. അപ്പോൾ ഇനി വിപണിയിൽ നാളത്തെ സാധ്യതകൾ, നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ, ഇപ്പം മാർക്കറ്റിൻ്റെ ഇന്നത്തെ പെർഫോമൻസ് നോക്കുമ്പോൾ ഒരു കഴിഞ്ഞ വെള്ളിയാഴ്ച ലോയിൽ നിന്നും നമുക്കൊരു സസ്റ്റൈനബിൾ റിക്കവറി നമുക്ക് കാണാനായിരുന്നു. അപ്പം മാർക്കറ്റിൻ്റെ ഒരു ഘട്ടം വരെയുള്ള ഒരു മുന്നേറ്റം കാണുമ്പോൾ ഫ്രൈഡേ ലോയിൽ നിന്നും താഴ്ന്ന നിലവാരങ്ങളിൽ നിന്നും ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള റിക്കവറി നമുക്ക് പ്രകടമാകുന്ന ഒരു നീക്കമാണ് നമുക്ക് കാണാം. പക്ഷേ എന്നിരുന്നാലും തിങ്കളാഴ്ച 24,900 എന്ന നിലവാരങ്ങളിലേക്ക് ഒരു ശക്തമായ റെസിസ്റ്റൻസ് ആണ് 24,900 എന്ന ലെവലുകളിലേക്ക് നിഫ്റ്റി എത്തിയപ്പോൾ, തിങ്കളാഴ്ച എത്തിയപ്പോൾ അത് മറികടക്കാൻ സാധിച്ചില്ല. അപ്പോൾ അവിടെ നിന്നൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടായി. ഇന്നത്തെ ഒരു ഹൈയിൽ നിന്നും താഴേക്ക് വീഴുന്നതാണ് കണ്ടത്. എന്നിരുന്നാലും 32 പോയിൻറ്റ് നേട്ടത്തോടെ അല്ലെങ്കിൽ 24,773 നിലവാരത്തിൽ നിഫ്റ്റി ക്ലോസിംഗ് രേഖപ്പെടുത്തി, നേരിയ നേട്ടത്തോടെ ക്ലോസ് ചെയ്തു. അപ്പം നോക്കുമ്പോൾ ഇന്നത്തെ ഒരു മാർക്കറ്റിൻ്റെ ഒരു അല്ലെങ്കിൽ ഡെയിലി ചാർട്ടിൽ നോക്കുമ്പോൾ ഒരു സ്മോൾ റെഡ് ക്യാൻഡിലാണ് നമുക്കിന്ന് കാണാനാവുന്നത്. ഒരു ലോങ് അപ്പർ ഷോഡ കാണാം. അപ്പോൾ ടെക്നിക്കലി ഇത് നോക്കുമ്പോൾ ഒരു വോൾട്ടാലിറ്റിക്കിടയിൽ, അതായത് ഒരു കൺസോൾട്ടേഷൻ മൂവ്മെൻറ്റിനാണ് ഒരു സൂചനയാണിത്. അതേസമയം വോൾട്ടാലിറ്റി അതിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്നുള്ളതും കൂടെ സൂചിപ്പിക്കുന്നു. ഒരു പിന്നെ നോക്കുകയാണെങ്കിലും ഒരു താഴ്ന്ന നിലവാരങ്ങളിൽ നിന്നൊരു ബൈയിങ് ഇൻട്രസ്റ്റ് നമുക്ക് പ്രകടമാകുന്നുണ്ട്. പക്ഷേ 24,900 25,000 എന്നുള്ളൊരു സ്റ്റിഫ് റെസിസ്റ്റൻസ് ആയിട്ട് തുടരുകയാണ്. അപ്പോൾ അതെന്ന് പറയുമ്പോൾ ഒരു ഡൗൺവേർഡ് സ്ലോപ്പിംഗ് ട്രെൻഡ് ലൈനിൻ്റെയും ഡെയിലി ചാർട്ടിലെ ഡൗൺ സ്ലോപ്പിംഗ് ട്രെൻഡ് ലൈനിൻ്റെയും പ്രീവിയസ് വീക്കിലെ ഒരു ഹൈഡേയും ചേരുന്നൊരു കോമ്പിനേഷൻ അവിടെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് 24,900 25,000 എന്നുള്ളൊരു ശക്തമായ റെസിസ്റ്റൻസ് ആണ്. പക്ഷേ എന്നിരുന്നാലും ഷോർട്ട് ടൈം മൂവിങ് ആവറേജുകൾക്ക് ഇപ്പം പറയുകയാണെങ്കിൽ 10 day 20 day exponential moving ആവറേജുകൾക്ക് മുകളിൽ നിഫ്റ്റി ക്ലോസ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെന്നുള്ളത് ശ്രദ്ധേയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോക്കുമ്പോൾ നിഫ്റ്റിയുടെ ഒരു അണ്ടർലൈങ് ട്രെൻഡ് റിമൈൻസ് പോസിറ്റീവാണ്. പക്ഷേ ഒരു വോൾട്ടാലിറ്റി നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പം അതായത് ചുരുക്കി പറയുമ്പോൾ നിർണായകവും ശക്തവുമായ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ 24,900 25,000 എന്നുള്ള ആ ഒരു റെസിസ്റ്റൻസ് താഴെയായിട്ടാണ് നിഫ്റ്റി ഇപ്പോഴും നിൽക്കുന്നത് അല്ലെ തുടരുന്നത് എന്നതിനാൽ ഒരു അടുത്ത ഒന്നോ രണ്ടോ സെഷനുകളിൽ ഒരു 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 കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ ചെറിയൊരു വീക്ക്നെസ്സിനോ ഒരു മൈനർ വീക്ക്നെസ്സിനോ ഉള്ള സാധ്യതയാണ് കാണാനാകുന്നത്. ഇമ്മീഡിയറ്റ് സപ്പോർട്ട് 24,620 ആണ്. 24,600 24,620 എന്നുള്ളതാണ് ഒരു ഇമ്മീഡിയറ്റ് സപ്പോർട്ട്. അപ്പം അത് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് നോക്കേണ്ടത്. അതേസമയം 25,000 എന്നുള്ള നിലവാരം ഇനി മറികടന്നൊരു ഡിസീസായിട്ട് ഒരു മൂവ്മെൻറ്റ് ഉണ്ടായാൽ മാത്രമാണ് നമുക്കിപ്പോഴത്തെ ഒരു മാർക്കറ്റിൽ ഒരു കൂടുതൽ ബൈയിങ് ഇൻട്രസ്റ്റ് വരിക, അല്ലെങ്കിൽ ഷോർട്ട് കവറിങ് നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ട്രെൻഡ് റിവേഴ്സലായി നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അതിനിടയിൽ കൺസോളിഡേഷൻ അല്ലെങ്കിൽ ഒരു മൈനർ വീക്ക്നെസ്സിന് അടുത്ത ഒന്നോ രണ്ടോ സെഷനുകൾ തുടരാനാണ് സാധ്യത. നാളെ നിഫ്റ്റി വീക്കിലി എക്സ്പയറി കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചാഞ്ചാട്ടം പ്രതീക്ഷിക്കാം. അപ്പം മാർക്കറ്റിൻ്റെ ഒരു ഡയറക്ഷണൽ ഒരു മൂവ്മെൻറ്റിനുള്ള ഒരു നമുക്ക് നേരത്തെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ബാങ്ക് നിഫ്റ്റിയും അല്ലെങ്കിൽ ബാങ്കിങ് സെക്ടറും IT സെക്ടറും വിടാതെ പിന്തുടരുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നിന്ന് നമുക്കൊരു ഉണർവിൻ്റെ ഒരു പശ്ചാത്തലം കിട്ടുന്നുണ്ടെങ്കിൽ അത് നിഫ്റ്റിയുടെ മടങ്ങിവരവിനുള്ളൊരു സൂചനയായിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ബാങ്കിങ് IT സെക്ടറുകളുടെ പെർഫോമൻസ് നമ്മൾ വിടാതെ പിന്തുടരുകയാണെങ്കിൽ നമുക്ക് ഡയറക്ഷണൽ മൂവിനുള്ള ഏർലി ക്യൂസ് കിട്ടുമെന്ന് കരുതാം. ഇത് ഇത്രയുമാണ് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ SEBI registered analyst ഒന്നുമല്ല. മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നത് മാത്രം. ഏവർക്കും നാളെ നല്ല ദിനമാകട്ടെ എന്ന് ആശംസിച്ചു നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.